ഹേ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കൂടെ നോക്കാൻ പോകുന്നത് നറൂട്ടോ സീരീസ് തന്നെ ഏറ്റവും കൂടുതൽ പവർ ആർക്കാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശക്തൻ. ടോപ്പ് 20 പേരാണ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ നോക്കാൻ പോകുന്നത്. സോ ഒട്ടും അല്ല കടുപ്പിക്കുന്നതിന് നേരെ വീഡിയോയിലോട്ട്. നമ്മുടെ ലിസ്റ്റിലെ 20th പ്ലേസിലുള്ളത് തേർഡ് ഹൊക്കാഗെ ആയിട്ടുള്ള ഹിറുസൻ സറോട്ടോബി. തേർഡ് ഹൊക്കാഗെ ഇദ്ദേഹം 5 types of chakra natures use ചെയ്യും. അത് മാത്രമല്ലാതെ ലീഫ് വില്ലേജിലെ ഹൊക്കാഗേസിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ഒരു ഹൊക്കാഗെയാണ് ഹിറുസൻ സറോട്ടോബി. വില്ലേജിന് വേണ്ടി തന്നെ പോരാടി മരിച്ച ഒരു ക്യാരക്ടർ. നമ്മുടെ ലിസ്റ്റിലെ 19-ാമത്തെ സ്ഥാനത്തുള്ളത് ലോർഡ് ഒറോച്ചിമാറു. ലിവിൻ ക്രോപ്സ് റീഎൻകാർണേഷൻ ജുത്സുവിന്റെ സഹായത്തോടെ ഒറോച്ചിമാറിന് എത്ര നാൾ വേണമെങ്കിലും ജീവിക്കാൻ സാധിക്കും. കൂടാതെ ഒരുപാട് സ്നേക്ക് ബീസ്റ്റ് ടെക്നിക്സും ഒറോച്ചിമാറുവിന് അറിയാം. നമ്മുടെ ലിസ്റ്റിലെ 18th പ്ലേസിലുള്ളത് സാക്ഷാൽ ജിറായ. ജിറായെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ഹൊക്കാഗയുടെ സ്ഥാനം തന്നെ ജിറായ്ക്ക് മുന്നേ വന്നിട്ടും ജിറായ അത് ഏറ്റെടുക്കുന്നില്ല. നറൂട്ടോ സീരീസിൽ തന്നെ 1000-ഓളം മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത ഒരു ഷിനോബിയാണ് ജിറായ. നറൂട്ടോ സീരീസിൽ അത്രയും മിഷൻ കംപ്ലീറ്റ് ചെയ്ത വേറൊരു ഷിനോബി ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. റസീങ്കാൻ തുടങ്ങി സേജ് ബോർഡുന്ന പവേഴ്സ് വരെ ജിറായ്ക്കുണ്ട്. നമ്മുടെ ലിസ്റ്റിലെ 17th പ്ലേസിലുള്ളത് സെക്കൻഡ് ഹൊക്കാഗെ ആയിട്ടുള്ള Tobirama Senju. Shadow clone jutsu, reanimation jutsu, എന്തിനേറെ പറയുന്നു ജൂനിയൻ എക്സാം വരെ ഇദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളായിരുന്നു. അങ്ങനെയുള്ള ടൊബിറാമയ്ക്ക് ഒരാളെയും പേടിയുണ്ടായിരുന്നില്ല. നമ്മുടെ ലിസ്റ്റിലെ 16th പ്ലേസിലുള്ളത് സാക്ഷാൽ കബൂട്ടോ. റീആനിമേഷൻ ജുട്സു ടൊബിറാമയാണ് കണ്ടുപിടിച്ചതെങ്കിലും ടൊബിറാമ അടക്കം എല്ലാ ഹൊക്കാഗേസിനെയും അത് മാത്രമല്ലാതെ ഒരുപാടധികം ഷിനോബിസിനെ റീആനിമേഷൻ ചെയ്ത് കബൂട്ടോ കൊണ്ടുവരും. നമ്മുടെ 15th പ്ലേസിലുള്ളത് one and only Itachi Uchiha. എന്റെ ഒരു ഫേവറേറ്റ് നറൂട്ടോ സീരീസ് തന്നെ എന്റെ ഫേവറേറ്റ് ക്യാരക്ടറാണ് ഇറ്റാച്ചി ഉച്ചിഹ. അമത്തരാസു, സുസനോ എന്ന് തുടങ്ങി ഒരുപാടധികം ഇറ്റാച്ചിയുടെ പക്കലുണ്ട്. അതിൽ മെയിനായിട്ട് the God of ഗെയിൻജിറ്റ്സു. നമ്മുടെ ലിസ്റ്റിലെ 14th പ്ലേസിലുള്ളത് സാക്ഷാൽ നെഗാത്തോ. സമാധാനം കൊണ്ടുവരാനായി ലീഫ് വില്ലേജ് മൊത്തത്തിൽ ഒരു ഒറ്റയടിക്ക് തകർത്ത് കളയുന്ന ഒരു ക്യാരക്ടർ. റിനേഗാൻ തുടങ്ങി ഓൾമൈറ്റി പുഷ് എന്ന് പറയുന്ന ഒരുപാടധികം പവേഴ്സ് നെഗാത്തോന്റെ കയ്യിലുണ്ട്. നമ്മുടെ ലിസ്റ്റിലെ 13-ാം സ്ഥാനത്തുള്ളത് മിനാട്ടോ നാമിക്കാസെ. ഫോർത്ത് ഹൊക്കാഗെ ആയിട്ടുള്ള മിനാട്ടോ നാമിക്കാസെനെ ലീഫ് വില്ലേജ് അറിയപ്പെടുന്നത് yellow flash of the leaf എന്നാണ്. മിനാട്ടോന്റെ അത്ര സ്പീഡും വേഗതയും ഒരു ക്യാരക്ടറിനും ഇല്ലെന്ന് പറയാൻ വേണ്ടി പറ്റും. നമ്മുടെ ലിസ്റ്റിലെ 12-ാമത്തെ സ്ഥാനത്തുള്ളത് ഹാഷിറാമ സെഞ്ചു. ഫസ്റ്റ് ഹൊക്കാഗെ ഹാഷിറാമ മിക്കപ്പോഴും ഓവർ പവേർഡായിരുന്നു. സേജ് ആർട്ട് തുടങ്ങി ഒരുപാടധികം പവേഴ്സ് ഹാഷിറാമയുടെ പക്കലുണ്ട്. നമ്മുടെ ലിസ്റ്റിലെ 11-ാമത്തെ പ്ലേസിലുള്ളത് ഇന്ദ്രയാണ്. ഷെറിൻ ഖാനും സൂസനോളം പവർ ഇന്ദ്രയ്ക്കുണ്ട്. മെയിനായിട്ട് പറയുവാണെങ്കിൽ നറൂട്ടോ സീരീസിൽ തന്നെ നെഞ്ചുത്സു ടെക്നിക്ക് കണ്ടുപിടിച്ചത് ഇന്ദ്രയാണ്. നമ്മുടെ ലിസ്റ്റിലെ 10-ാമത്തെ സ്ഥാനത്തുള്ളത് ആശുറയാണ്. ആശുറയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഹീലിംഗ് പവറും ഷെറിൻഗാനും സൂസനോയും അമത്തരാസുമുള്ള ഒരു ക്യാരക്ടർ. നമ്മുടെ ലിസ്റ്റിലെ 9-ാമത്തെ സ്ഥാനത്തുള്ളത് മൈറ്റ് ഗൈ ആണ്. മൈറ്റ് ഗൈയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടൈജുപ്സുവിന്റെ കിങ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഫോർത്ത് ഗ്രേറ്റ് നിഞ്ച വാറിൽ 8th gate open ആക്കിയിട്ട് ഒരു ഫൈറ്റ് ഉണ്ട് മോനെ.
നമ്മുടെ ലിസ്റ്റിലെ എയ്ത്ത് പ്ലേസിലുള്ളത് ഒബീറ്റോ. തന്റെ 14-ാം വയസ്സിൽ കുറാമേനെ വരെ സമണിങ് ചെയ്ത് ലീഫ് വില്ലേജ് അറ്റാക്ക് ചെയ്യാൻ വിടുന്ന ഒരു ഒന്നൊന്നര ക്യാരക്ടർ. അത് മാത്രമല്ലാതെ ടെൻ ടൈൽസിന്റെ ജിഞ്ചുരിക്കി കൂടെയാണ് ഒബീറ്റോ. നമ്മുടെ ലിസ്റ്റിലെ സെവൻത്ത് പ്ലേസിലുള്ളത് കക്കാശി ഹത്തക്കെ. സിക്സ്ത് ഹൊക്കാഗെയായ കക്കാശിക്ക് ചിതോരി തുടങ്ങിയ ഒരുപാടധികം പവേഴ്സ് ഉണ്ടായിരുന്നു. താനൊരു ഉച്ചിഹ ക്ലാൻ മെമ്പർ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഷറിങ്കാൻ വെച്ച് ഒരു സുസനോയെ തന്നെ കക്കാശി ക്രിയേറ്റ് ചെയ്യുന്നു. The copy Ninja എന്നാണ് കക്കാശിനെ അറിയപ്പെടുന്നത്. നമ്മുടെ ലിസ്റ്റിലെ സിക്സ്ത് പ്ലേസിലുള്ളത് സാസ്കെ ഉച്ചിഹ. അമത്തരാസും സൂസനോയും ദേവാപാത്തും എന്ന് തുടങ്ങിയ നിരവധി പവേഴ്സ് സാസ്കിക്കുണ്ട്. ഒറോച്ചിമാറുവിന്റെ അടുത്ത് ട്രെയിനിങ്ങിന് പോയിട്ടും ഒറോച്ചിമാറുവിന്റെ ഒരുപാടധികം പവേഴ്സും പഠിച്ചിട്ടാണ് സാസ്കി ഉള്ളത്. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ സ്ഥാനത്തുള്ളത് നറൂട്ടോ ഉസുമാക്കി. സെവൻത്ത് ഹൊക്കാഗെ ആയിട്ടുള്ള നറൂട്ടോ നയൻ ടൈൽ ഫോക്സിന്റെ ജിഞ്ചുരികയായിരുന്നു. സേജ് മോഡും റസിംഗാനും കൂടാതെ സേജ് ഓഫ് സിക്സ് പാത്തിന്റെ പവറും നറൂട്ടോയ്ക്കുണ്ട്. അത് മാത്രമല്ലാതെ ഇനിയും ഒരുപാട് പവേഴ്സുള്ള ക്യാരക്ടർ. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ പ്ലേസിലുള്ളത് ഹാമുറ. ലോകത്താദ്യമായി ചക്ര പവറിലൂടെ ജനിച്ച രണ്ട് പേരിൽ ഒരാളാണ് ഹാമുറ. അതിന്റേതായ നല്ല രീതിക്കുള്ള പവേഴ്സ് ഹാമുറയുടെ കയ്യിലുണ്ട്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമതാരാന്ന് നോക്കുവാണെങ്കിൽ Madara Uchiha, the ghost of the Uchiha എന്നറിയപ്പെടുന്ന മദാറ ഉച്ചിഹ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് 80,000 പേരെ നേരിട്ട ഒരേ ഒരു ഷിനോബി. ഷറിങ്കാൻ, സൂസനോ, ഇൻഫിനിറ്റി ടസ്കിയോമി എന്ന് പറയുന്ന ഒരുപാടധികം പവേഴ്സ് മാദറ ഉച്ചിഹയ്ക്കുണ്ട്. സെക്കൻഡ് പ്ലേസ് ആരാന്ന് നോക്കുവാണെങ്കിൽ ഹാഗുറോമോ. ടേൾഡ് ബീസ്റ്റിനെല്ലാം പെറ്റായിട്ട് നോക്കിയ ഒരാളായിരുന്നു ഹാഗുറോമോ. അപ്പം തന്നെ ഹാഗുറോമയുടെ പവർ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആദ്യമായിട്ട് ഷറിങ്കാൻ അവേക്ക് ചെയ്യുന്നതും ഹാഗുറോമ തന്നെയാണ്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ചലഞ്ച് തരാം. ഫസ്റ്റ് പ്ലേസിൽ ആരാണെന്ന് ഗസ് ചെയ്ത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.